നമ്മൾ ഈയിടെ കുലാചാര കാവുകളിലും പതികളിലുമൊക്കെ നടക്കുന്ന ആചാരങ്ങളിലെ അമിതമായ ധൂർത്തിനെ കുറിച്ച് പറയുകയുണ്ടായി. ആവശ്യമായിരിക്കുന്ന ആചാരങ്ങളെല്ലാം വേണം, മദ്യ മത്സ്യ മാംസാദികളെല്ലാം വേണം, അതുമായി ബന്ധപ്പെട്ട വലിയ ആചാരങ്ങളെല്ലാം വേണം തന്നെയാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇത് കേട്ട സമയത്ത് ചില ആളുകൾക്ക് ഒരു ആശങ്ക ഉണ്ടായതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില വാട്സപ്പ് മെസ്സേജുകൾ ഇടയ്ക്ക് വരികയും ചില സംശയങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിലൊരു സംശയമാണ്, ആളുകൾ വഴിപാടായി കോഴിയും മദ്യവുമൊക്കെ സമർപ്പിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യുക? ആവശ്യത്തിന് ഒരു കോഴി മതി എന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ പിന്നെ ബാക്കിയുള്ളത് എന്താ ചെയ്യുക എന്നുള്ള ചോദ്യമാണ്. ബാക്കിയുള്ളത് എന്താ ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലകളിൽ നമുക്ക് വഴിപാട് വേണ്ട, നമുക്ക് നമ്മുടെ തറവാട്ടിൽ ഈ ആചാരത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാം ചെയ്യാമായിരുന്നു. എന്നാൽ ഇന്ന് തറവാട്ടിലുള്ളവർ തന്നെ ഇതിനെ ഉൾക്കൊള്ളുന്നില്ല എന്നൊരു പോരായ്മയുണ്ട് അധിക തറവാട്ടിലും. അതുകൊണ്ടാണ് തറവാടും സമൂഹവും മാറിയതിനെ തുടർന്നാണ് നമ്മൾ മിതത്വം പാലിക്കണം എന്ന് പറയുന്നത്. അപ്പൊ വഴിപാട് സമർപ്പിക്കുക എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ മദ്യം സമർപ്പിക്കുക എന്ന് പറയുമ്പോ ചോദ്യകർത്താക്കൾ ഉദ്ദേശിക്കുന്നത് അതിനെ അറുത്ത് പാകം ചെയ്ത് മറ്റുള്ളവർക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ, ഈ മദ്യം അവർക്ക് സേവിക്കാൻ കൊടുക്കണ്ടേ എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ തറവാട്ട് കാവ് പതി എന്തോ ആരാധനാ കേന്ദ്രം അറവുശാലയാണോ മദ്യഷോപ്പാണോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നിശ്ചയിക്കാം. അത് പറയാൻ നമ്മളല്ല ആള്, അത് നിങ്ങൾ ഓരോരുത്തരുടെയും അധികാര പരിധിയിലുള്ളതാണ്. നമുക്കൊന്നു പറയാൻ പറ്റും, നമ്മുടേതായിരിക്കുന്ന നമ്മൾ ആചാര്യത്വം വഹിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ നിർദ്ദേശാനുസരണം പോകുന്ന ഉപദേശം സ്വീകരിച്ചു പോകുന്ന മറ്റുള്ള കാവുകളും ഉണ്ട്. ഇനി നമ്മുടെ സ്വന്തമായാലും ശരി, ആശ്രമത്തിന്റെ അധീനതയിലുള്ളതായാലും ശരി, അവിടെ ഈ പരിപാടികൾ നമ്മൾ നടത്താറില്ല. വഴിപാട് എന്ന് പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ പറയാറ്, നിങ്ങൾക്ക് മത്സ്യവും മാംസവും കഴിക്കണമെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ വിധിപ്രകാരം അറുത്ത് കഴിക്കാം. അല്ലാണ്ട് ആരെങ്കിലും അറുത്ത് കഴിക്കണം എന്ന് കൂടിയല്ല, വിധിപ്രകാരം അറുത്ത് കഴിക്കാം. അതെന്താ വിധി എന്നൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. എങ്ങനെയാന്നുള്ളതൊക്കെ ഓൾറെഡി യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോ അത് പ്രകാരം കഴിക്കുക. അപ്പൊ കഴിക്കേണ്ട ഒരു വിഷയത്തിൽ വരുന്നില്ല. ഇതെന്താ ഈ കുറെ വഴിപാട് വരുന്നതിന് കാരണം? എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അങ്ങോട്ട് പ്രാർത്ഥിക്കണം, ഞാൻ ചാത്തനെ കോഴിയെ കൊടുത്തോളാം, കാളിക്ക് കാളി കോഴിയെ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ആ ഉദ്ദേശം നമ്മൾ മുൻ പറഞ്ഞ പോലെ തന്നെയാണ്, രക്തം കൊണ്ട് തൃപ്തിപ്പെടുത്താമെന്നാണ്. ആ ധാരണ നമ്മൾ മാറ്റണം എന്നാണ് നമ്മൾ പറഞ്ഞത്. രക്തം കൊണ്ട് തൃപ്തിപ്പെടുത്താം എന്നുള്ളത് വേണ്ട. ഞാൻ എന്നെ സമർപ്പിക്കാം എന്നാണെങ്കിൽ അതിന് നമുക്ക് മറ്റൊന്നിന്റെ സഹായം തേടാം എന്നാണ് നമ്മുടെ സമ്പ്രദായം. അത് മറ്റുള്ളവർക്ക് ബാധകല്ല, മറ്റുള്ളവരെ എനിക്ക് ശ്രദ്ധിക്കും വേണ്ട. ഈ സമ്പ്രദായം പിൻപറ്റുന്നവരുടെ വിശ്വാസമാണ്. അത്തരം സമ്പ്രദായങ്ങളുടെ കാര്യം പറയുമ്പോൾ ആരെങ്കിലും ഇതിലേക്ക് കയറി അഭിപ്രായം പറഞ്ഞാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ തിരിച്ച് ഇവൻ അങ്ങോട്ടും പറയും, അപ്പൊ അത് പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യം നോക്കുക, അതായത് നമ്മുടെ പാരമ്പര്യം ആചാരങ്ങളും മാത്രം മുറുകെ പിടിക്കുക, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. അപ്പൊ ഇവിടെ നമ്മൾ നമ്മളെ കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് എവിടെയാണ് കൊടുക്കേണ്ടത്? നമ്മുടെ കുലദേവതയ്ക്കാണ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ വഴിപാട് കഴിച്ച് വേറെ എവിടെയെങ്കിലും അല്ല കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അല്ല, ഒരേ കുലത്തിൽ തന്നെ പെട്ട കുലദേവതയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വഴിപാട് കഴിച്ചൂടെ? അപ്പോഴാണ് അവശ്യം നമുക്ക് വേണ്ട ബലി ആചരിക്കാം. പക്ഷെ അമിതമാകുമ്പോഴും അമിതമില്ല ഭക്ഷണം എന്ന് പറയരുത്. ഭക്ഷണം കഴിക്കാൻ മറ്റു മാർഗമുണ്ടല്ലോ. ഈ അവനവന്റെ തറവാട്ട് കാവിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ തീറ്റയും കൂടിയാണോ? അല്ല, ആ മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ ആ അപ്പൂപ്പന്മാരുടെ തിരുമുറ്റത്ത് എല്ലാവരും ഒന്ന് എത്തുക എന്നുള്ളതാണ്. അവിടെ വന്ന് വണങ്ങുക, എല്ലാവരും ഒന്ന് കാണുക എന്നുള്ളതാണ്. ബന്ധം കൂട്ടിച്ചേർക്കുകയും യോജിപ്പിക്കുകയൊക്കെ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി. അവിടെ ഭക്ഷണം കഴിക്കണം, പക്ഷെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വഴിപാട് കഴിക്കണം, അങ്ങനെ ആയിരിക്കരുത്. പ്രത്യേകിച്ച് കാവുകളും പതികളും മറ്റു ക്ഷേത്രങ്ങളിൽ സംവിധാനങ്ങൾ പോലെ ആരാധനാ കേന്ദ്രങ്ങളുടെ സംവിധാനം പോലെയല്ല. അധിക കാര്യങ്ങളും ഇറുക്കി പിടിച്ചിട്ടാണ് നടത്തുക. കാരണം അങ്ങോട്ട് ലാവിഷാക്കാനുള്ള ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ ചെലവാക്കാൻ മടിയാണ് പല ആളുകൾക്കും. അപ്പൊ ആ കാവ് കൊണ്ട് എന്തെങ്കിലും ഗുണം വേണ്ടേ ആ തറവാടിന്? ആ ഗുണം എങ്ങനെ ഉണ്ടാകും? ആ ഗുണം ഉണ്ടാക്കാൻ പറ്റും. അതിനെന്ത് വേണം? അമിതമായിട്ടുള്ള ധൂർത്ത് ഒഴിവാക്കുക, അമിതമായിട്ടുള്ള അന്ധമായിട്ടുള്ള വിശ്വാസങ്ങൾ ഒഴിവാക്കുക, അവശ്യം വേണം. അവിടെയാണ് വഴിപാട് കഴിക്കുമ്പോൾ ആവശ്യത്തിന് തറവാട്ടുകാര് ഒരു ബലിമൃഗത്തെ ആടിനെയോ കോഴീനെയോ വാങ്ങിച്ചാൽ അത് മതി, അത് മതി, പ്രസാദമായിട്ട് കൊടുക്കാൻ അത് മതി. അതാണ് നമ്മളൊരു വളരെ ഒരു ഉഴുന്നുമണിയോളം മാംസം മതി എന്ന് പറഞ്ഞാൽ അതാണ്. കഴിക്കുക എന്നുള്ളതല്ല അവിടുത്തെ ഉദ്ദേശം, അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. വയറ് നിറച്ച് കഴിക്കാൻ മറ്റു മാർഗമുണ്ട്, അങ്ങനെയാണ് ആരാധന, അതിന് വേണ്ടിയിട്ടല്ല. അപ്പൊ അങ്ങനെ തറവാട് ആ കാവുമായി ബന്ധപ്പെട്ട അധികാരികൾ നിശ്ചയിച്ച ഒരു ബലിമൃഗത്തെ അല്ലെങ്കിൽ അവശ്യം വേണ്ട ഒന്നോ രണ്ടോ ഒക്കെ വേണമെങ്കിൽ വേണം. അതിനുശേഷം നമ്മൾ മദ്യമാണെങ്കിലും ഇതുപോലെ തന്നെ ആവശ്യം വേണ്ടത് മാത്രം, ഒരുപാടൊന്നും വേണ്ട. ഒരു ചിരട്ടയിൽ വെക്കാനുള്ള സൗകര്യത്തിന് എത്ര എണ്ണം ഉണ്ടോ അതിനനുസരിച്ച് വാങ്ങിയാൽ മതി, അതിന് കണക്കാക്കി വാങ്ങിയാൽ മതി. റാക്കം കള്ളൊക്കെ എന്താ വെച്ചാൽ. മറ്റുള്ളവർ വഴിപാട് കഴിക്കുമ്പോ എന്താ വേണ്ടത്? അവരൊരു നല്ല മനസ്സുണ്ടാക്കിയെടുക്കുക. എന്നിട്ട് എന്ത് പറയുകയാണ്? ഞാൻ ഒരു കോഴിയുടെ പണം അവിടെ സമർപ്പിച്ചു കൊള്ളാം. അതുപോലെ തന്നെ മദ്യം സമർപ്പിക്കുന്നവരും ഞാൻ ഈ മദ്യത്തിന്റെ വില എന്തോ അത് ഞാൻ അവിടെ തിരുനടക്കൽ സമർപ്പിച്ചോളാം എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ വഴിപാടെല്ലാം ഒരു സംഖ്യയായിട്ടാണ് ആ കാവിലെ പതിയിലെത്തുന്നത്. അത് അവിടുത്തെ കമ്മിറ്റിയോ അല്ലെങ്കിൽ അധികാരികളോ ചേർന്ന് നീക്കി വെക്കുകയാണെങ്കിൽ, അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നീക്കി വെക്കുകയാണെങ്കിൽ, ആ തറവാട്ടിലെ ആളുകൾക്ക് ആവശ്യം വരുമ്പോൾ, ഇപ്പൊ ചികിത്സയായിരിക്കാം, കല്യാണമായിരിക്കാം, വിദ്യാഭ്യാസമായിരിക്കാം, പല കാര്യമായിരിക്കാം, മനുഷ്യന്മാരെയൊക്കെ എന്തൊക്കെ ആവശ്യം വരും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു അത്യാവശ്യം വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അതെടുത്ത് സഹായിക്കാൻ പറ്റും. അതല്ല നിങ്ങളൊരു കോഴിയാ കൊടുന്നു കൊടുത്തിച്ചാലോ, കോഴി അറക്കും, അതിനറുത്ത് കഴിഞ്ഞാൽ അതിനെ കൂട്ടാൻ വെക്കും, നിങ്ങൾ തിന്നും. പക്ഷെ പിന്നീട് ഒരു ഉപകാരപ്പെടുന്നില്ല. പിന്നെന്താണ്? ആ ദൈവത്തിൽ നിന്നൊരു ഉപകാരം നമുക്കുണ്ടാവില്ല. ദൈവം നേരിട്ടിട്ടല്ല ഉപകാരം ചെയ്യുക എന്ന് നാം അറിയണം. ആ ദൈവത്തിന്റെ ഉപകാരം എങ്ങനെയാണ്? നമ്മൾക്കുണ്ടാകുന്ന ബോധോദയത്തിലൂടെ സാധ്യമാവണം. ആ ബോധോദയം എന്താണ്? ഇത്തരത്തിലുള്ള കർത്തവ്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ്. അവിടെ എന്താ സംസ്കൃതിക്ക് മാറ്റം വന്നോ? ഇല്ല, നമ്മൾ ആചരിച്ചു പോകുന്നുണ്ട്. അമിതമായ ആചാരങ്ങളോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ തന്നെ രഹസ്യമാക്കി വെക്കണേ, രഹസ്യമാക്കി വെക്കി അതിൻ്റെതായിട്ട് ഒളിയും മറയൊക്കെ വേണം. നമ്മൾ എന്ത് കാര്യത്തിനും അതിന്റെ ഒരു ഒരു മര്യാദ പാലിക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ നാട്ടുകാരെ കാണിച്ചിട്ടല്ല. അപ്പൊ അവിടെയാണ് കാലം മാറിയതിനെ ഉൾക്കൊള്ളണം. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോ എല്ലാവരും ചെയ്യണം എന്നല്ല കേട്ടോ. നമ്മളെ പിൻപറ്റുന്ന കാവുകളും പതികളും ശിഷ്യന്മാരും ഭക്തന്മാരോടുമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനെ നമ്മുടെ വാക്കുകളെ കേൾക്കണം. കേട്ട് എന്താ വെച്ചാൽ അത് സ്വീകരിക്കണം എന്ന് ഇതിൽ പുതിയ ആളുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കുമാകാം. അതുകൊണ്ട് എല്ലാവരും എല്ലാവരെയും നന്നാക്കുക അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി പറയുക, അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തില്ല. നമ്മളെന്നല്ല ഒരു ആചാര്യന്മാരും ഏറ്റെടുക്കില്ല. സ്വീകരിക്കുന്നവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ല എല്ലാവരോടും നമ്മൾ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്താൽ അതൊരു ഉപകാരപ്രദമാകും. മറ്റത് ഉപകാരമില്ല. പക്ഷെ മദ്യമൊക്കെ കൊടുന്നു വെച്ച് അത് അവിടെ എടുത്തതിന് ശേഷം ഈ കുടിക്കാൻ കൊടുക്കാം. കുടിക്കുന്നില്ലല്ലോ എന്നൊക്കെ പലരും പറയും. കുടിക്കാനല്ലേ പിന്നെ എന്തിനാ ഇത്? അപ്പൊ കുടിക്കാനല്ല, തുള്ളി കൊടുക്കാൻ ബാക്കി എന്താ ചെയ്യാ? ഒഴിച്ച് കളയണം ഇല്ലേ? അതിനെ ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തിട്ടല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വിൽക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ വേണ്ട, അല്ല ലേലം ചെയ്യുകയും വേണ്ട. അത് തെറ്റായി ഒരു സന്ദേശം കൊടുക്കും. മദ്യം വിൽപ്പന നടത്തുന്ന ഒരു കാവോപതിയായി മാറും. അതുകൊണ്ടാണ് ആ പണത്തെ നമ്മൾ അങ്ങോട്ട് സ്വീകരിച്ച് ആ പണത്തെ അവിടുന്ന് അത്യാവശ്യത്തിന് കൊടുത്ത് അത് തിരി കൊണ്ടുപോയ ആൾക്ക് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കുമ്പോൾ ദേവിക്കോ ദേവനോ അല്ലെങ്കിൽ അവരുടെ അപ്പൂപ്പന്മാർക്കോ സമർപ്പിക്കുന്നതായിട്ട് മുത്തപ്പന്മാർക്ക് സമർപ്പിക്കുന്നതായിട്ട് പത്ത് രൂപ കൂടുതൽ വെച്ചു കൊടുക്കാം. കാരണം ഉപകാരം അവിടെ നിന്നല്ലേ ഉണ്ടായത്, മനുഷ്യന്മാരിൽ നിന്നല്ല, ആ ചൈതന്യത്തിൽ നിന്നല്ലേ ഉണ്ടായത്. അതുള്ളത് കൊണ്ടാണല്ലോ ആ സംവിധാനം അവിടെ ഉണ്ടായത്. അങ്ങനെ ചെയ്യാം. അല്ലാതെ നമ്മൾ ആയിരം കോഴി വെട്ടി നൂറ് കോഴി വെട്ടിയിട്ട് അവിടെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് ഈ ഒരു ചിന്ത വരാൻ കാരണം രക്തം കൊണ്ട് തൃപ്തിപ്പെടുത്തുന്നു എന്നാണ്. രക്തം കൊണ്ടല്ല തൃപ്തിപ്പെടുന്നത്, നമ്മളുടെ സമർപ്പണമാണ് അവിടെ നോക്കുന്നത്. ആ സമർപ്പണം നമ്മൾ ഈ വിധമായി കഴിഞ്ഞാൽ ജനോപകാരപ്രദം കൂടിയാണ്. മനുഷ്യന് മാത്രമേ ഭൂമിയിൽ ദൈവമാകാൻ കഴിയുകയുള്ളൂ. ആ ദൈവീകത എന്താണ്? മറ്റുള്ളവന്റെ കണ്ണീരിലൊരു സഹായമാകുക, ആശങ്കയിലൊരു സഹായമാവുക, പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒരു സഹായമാവുക, സഹായം അഭ്യർത്ഥിക്കുന്നവനൊരു സഹായമാവുക. ആ ഒരു കരുണയാണ് മനുഷ്യനുണ്ടാകേണ്ടത്.
അതുകൊണ്ട് ഇന്നലത്തെ അതേപോലെ പോകണമെന്ന് നമ്മളെ പിൻപറ്റുന്നവരെയും ചിന്തിക്കരുത്. ഇന്നലെ ചെയ്ത എല്ലാം ചെയ്യണം നമുക്ക്, പക്ഷേ അതുപോലെയല്ല, അതിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കണം. പണ്ട് കാലത്ത് നമ്മൾ കോഴിയൊക്കെ വളർത്തുന്ന വീടുകളാണ്, ഒരു ബുദ്ധിമുട്ടില്ല. ഇന്ന് എല്ലായിടത്തും വളർത്തുന്നില്ല. അതുപോലെ തന്നെ മദ്യമാണെങ്കിലും ചെത്താനും കാറ്റാനൊക്കെ പറ്റിയിരുന്നു. ഇന്ന് അങ്ങനെയാണോ? അല്ല. ഇതിനെല്ലാം കാശ് കൊടുത്തിട്ടാ വാങ്ങുന്ന എല്ലാവരും. അത്യാവശ്യം വേണ്ടത് വാങ്ങിയേ പറ്റുള്ളൂ. എന്നാൽ അതിന്റെ അപ്പുറം ചെയ്യുന്ന എന്തിനെ അത് ഇങ്ങനെ ആക്കിക്കൂടെ? അതിനൊരു മാറ്റമുണ്ട്. അപ്പൊ അങ്ങനെ വലിയ വലിയ തറവാടൊക്കെ ആണെങ്കിൽ ഒത്തിരി പണം വരും. അങ്ങനെ കുറച്ച് വർഷങ്ങളുടെ പണം കൊണ്ട് ചിലപ്പോ അവിടെ മറ്റു പല അഭിവൃദ്ധി ചെയ്യാൻ പറ്റും, നമുക്ക് നാട്ടുകാർക്ക് ഉപകാരം ചെയ്യാൻ പറ്റും പല കാര്യങ്ങൾ കൊണ്ടും. നമുക്ക് സഹായിക്കണമെങ്കിൽ അങ്ങനെ സഹായിക്കാം. അതുകൊണ്ട് അപ്പോഴാണ് എന്താണ് അത് ആ അമ്പലം കൊണ്ട് അല്ലെങ്കിൽ ആ കാവ് കൊണ്ട് പതി കൊണ്ട് നാട്ടുകാർക്ക് ഉപകാരമുണ്ട്. അവരും വരാൻ തുടങ്ങും, അവർ തൊഴാൻ തുടങ്ങും, അതിന്റെ മാറ്റം ഉണ്ടാവും. മറ്റത് തൽക്കാലത്തിനുള്ള കള്ളു കുടിക്കാനോ ഇറച്ചി മീനും തിന്നാനോ ഉള്ള ഇൻട്രസ്റ്റ് മാത്രമേ കാണുള്ളൂ. പറയുന്ന എന്ത് ചെയ്യാ, വേലായുധേട്ടന്റെ വീട്ടിൽ നിന്ന് സാധനം കിട്ടും, അവിടെ നിന്ന് പരിപാടിയാ, പൂജ അടക്കുക, സാധനം കിട്ടും. ഈ സാധനം കിട്ടാനാ വരുന്നത്. ചില അമ്പലങ്ങളിൽ ഗാനമേള കാണാൻ പോകുന്ന പോലെ. അങ്ങനെ ആകണോ നമ്മുടെ തറവാട്ട് നാമം, നമ്മുടെ തറവാട്ട് പേര് ഒരു കള്ള് ഷാപ്പിന്റെയോ ഇറച്ചിക്കടയുടെയോ അല്ലെങ്കിൽ ഹോട്ടലിന്റെയോ പോലെയാണോ ആകണ്ടേ എന്ന് നമ്മൾ ചിന്തിക്കും. ഭക്ഷണം കഴിക്കാൻ മക്കളെ ഇവിടെ ഒരു വിരോധവും ഒരു എതിർപ്പും ഈ ഒരു നിയമം കൊണ്ടുമില്ല. ആചാരങ്ങൾക്കാണ് എന്തെങ്കിലും എതിർപ്പൊക്കെ വരുന്നത്. അത് മാണമെങ്കിൽ ആ ആചാരം കൊണ്ട് ഗുണമുണ്ടാകണം. ആ ഗുണമുള്ള ആചാരങ്ങൾ എല്ലാവരും എന്താ പറയാ, അത് നടന്നോട്ടെ എന്നാ പറയാ. ഗുണമുള്ള ആചാരങ്ങൾ കൊണ്ട് നടന്നോട്ടെ എന്ന് തന്നെയാ പറയാ. ഗുണമില്ലെങ്കിലോ, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിൽ എന്താ പറയാ, കുറെ തോന്നിവാസികളെ ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിലോ അത് വേണ്ടാന്നാ പറയാ. അതിനർത്ഥം എല്ലാവരും അങ്ങനെയാണെന്നല്ല. പിന്നെ ഒരാൾ അതുപോലെ തന്നെ ചോദിച്ചു, ഇവിടെ ചുട്ടതും പച്ചയൊക്കെ വേണം എന്നൊക്കെ ഉള്ളല്ലോ, വേവിച്ചതൊക്കെ വേണമെന്നില്ലേ, അപ്പൊ ഈ എന്താ ഈ ഉഴുന്നുമണിയോളം മാംസം പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നു? ഉഴുന്നുമണിയോളം മാംസം എടുക്കണമെങ്കിലും ഒരു ജീവിയെ നമ്മൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഉഴുന്നുമണിയോളം മാംസം എന്ന് പറയുന്നത് അതിന്റെ താത്വികമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ഷോർട്ട് വശമാണ്, അത്രേ വേണ്ടുള്ളൂ. തർപ്പണത്തിന് അതേ കർമ്മിക്ക് തൊട്ട് കർമ്മിക്കാൻ അതേ വേണ്ടുള്ളൂ. ബാക്കി അതിന്റെ ഇന്ന ആവശ്യത്തിന് ഉപയോഗിക്കാം എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചുട്ടതും പച്ചയൊക്കെ അത് തന്നെ കിട്ടും. അപ്പോൾ അത് കാണാതെ നമ്മളെ എന്താ വെച്ചാൽ ഇത് ഒന്നുമില്ലാത്ത ഒരു നുള്ളു മാംസം എന്ന് പറയുന്നത് എവിടെയാണ്, ഏത് സമ്പ്രദായത്തിലാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നിന്റെ പ്രമാണം വേണ്ട. അല്ലെങ്കിൽ ആദ്യ സമ്പ്രദായങ്ങൾക്ക് പ്രമാണങ്ങൾക്ക് ഗ്രന്ഥമൊന്നുമില്ല, ഗുരുപാരമ്പര്യമാണ്. ഗുരുപാരമ്പര്യത്തിൽ തന്നെ കണ്ട് ചെയ്യുന്നവർക്ക് ഇത് എന്താണെന്ന് അറിയില്ല. എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരാണുള്ള അഭിപ്രായം അല്ലേ? എന്നിരുന്ന പോലെ അറിയില്ല. അവരെന്താ ചെയ്യണത്? അതങ്ങോട്ട് വേണം, കുറെ വേണം. അപ്പോഴാണ് അങ്ങനെയല്ല എന്നുള്ളത് ആചാര്യന്മാര് പറയുന്നത്. അങ്ങനെയല്ല, എന്തിനിത് ചെയ്യുന്നു? രക്തത്തിനാണെങ്കിൽ അതല്ല എന്ന് കരുതിക്കോളൂ. രക്തത്തിനല്ല, രക്തത്തിനാണെങ്കിൽ കൂടുതൽ രക്തം കിട്ടുമല്ല, പോത്തിനെയും കിട്ടുമ്പോഴല്ല, അതാണ് ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ അതല്ല അതിന്റെ ഉദ്ദേശം. സമർപ്പണം. അപ്പൊ കോഴിയാണെങ്കിലും കൂവിത്തെളിഞ്ഞ കോഴിയാണ്. എന്തുകൊണ്ട് കൂവിത്തെളിയണം എന്ന് പറഞ്ഞു? എന്തുകൊണ്ട് ചില സ്ഥലത്ത് പെടക്കോഴി വേണ്ട എന്ന് പറഞ്ഞു? എന്തുകൊണ്ട് കൊറ്റനാടനെ വേണം എന്ന് പറഞ്ഞു? എന്താണ് അതിന് കാരണം? അത് ഇന്ന പ്രായമുള്ളത് വേണം. എന്താണ് കാരണം? വെറുതെ പറയില്ല, ഇറച്ചി കിട്ടാൻ വേണ്ടിയിട്ടല്ല അത് പറഞ്ഞിരിക്കുന്നത്, രക്തം കിട്ടാനുമല്ല. അതിനൊക്കെ അതിന് ഫിലോസഫിക്കൽ ആയിട്ടുള്ള ആശയങ്ങളും ആദർശങ്ങളും ഉണ്ട്. അത് ഗുരുമുഖത്തിന് പഠിക്കണം. പണ്ട് കാരണവന്മാർ നമ്മുടെ തറവാട്ടിലേക്ക് പഠിച്ച് വന്ന് കുടിവെച്ചതാണ്, പഠിക്കാണ്ട് വന്നിട്ടല്ല. നമുക്കോ നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലതേ കിട്ടിയിട്ടുള്ളൂ, അത്രയും വർഷം നമ്മളത് പഠിക്കാൻ നിന്നിട്ടില്ല.
ഈ തിരിച്ചറിവുള്ളവർക്ക് ഈ സംശയം ഉണ്ടാകില്ല. അവരാവശ്യമുള്ളത് ചെയ്യുള്ളൂ, കാലത്തിന്റെ മാറ്റം ഉൾക്കൊള്ളുകയും ചെയ്യും. കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടില്ലെങ്കിൽ എന്താ ഉണ്ടാകുന്നത്? അടുത്ത തലമുറ ഇതിനെ സ്വീകരിക്കില്ല, അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. ആ ഇഷ്ടപ്പെടാതെ ഇതിനെ നശിക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ ഇതിന്റെ മഹത്വം മനസ്സിലാക്കി ഇതിനെ സ്വീകരിച്ചു പോകുന്ന അടുത്ത തലമുറ ഉണ്ടാവുകയാണോ വേണ്ടതെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ആ ചിന്തിക്കുന്നതിൽ നിന്നാണ് നമ്മൾ പറയുന്നതിൽ നന്മ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ ചെയ്യുക? അത് അത് ശ്രീവിദ്യ ആക്കുകയാണ്, അല്ലെങ്കിൽ കൗളമാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ വൈ വൈദികമാക്കുകയാണെന്നൊക്കെ തോന്നും. ഇവിടെ ഒന്നും ഒന്നും ആക്കുന്നില്ല. മലയാളം പറയേണ്ടടുത്ത് മലയാളം വേണം, ചാത്തനെ ആരാധിക്കേണ്ടടുത്ത് ചാത്തനെ തന്നെ ആരാധിക്കണം, പൂണൂലിട്ട് ആരാധിക്കുക ചെയ്യരുത്. അങ്ങനെയൊക്കെ തന്നെയാ പറയുന്നേ. അതിന്റെ ദ്രവ്യങ്ങൾ അതന്നെ ആയിരിക്കണം. ഒരു ഒരു എക്സ്ക്യൂസുമില്ല, അതിനൊരു ഒരു തരത്തിലുള്ള ഒരു ഇതും വെക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ തന്നെ പോകണം. ആർഭാടം വേണ്ട, അനാവശ്യങ്ങൾ വേണ്ട, ആവശ്യം വേണം. ഇന്നലകളിൽ എന്തെങ്കിലും കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കാലത്തിന്റെ മാറ്റത്തെ ഉൾക്കൊള്ളണം. ചിലതൊക്കെ മറ കെട്ടി ചെയ്യേണ്ടത് മറ കെട്ടി ചെയ്യണം. അതിനൊരു മടിയും കരുതണ്ട. എന്താണ്, എല്ലാവർക്കും കാണാൻ കഴിയില്ല, എല്ലാവർക്കും കാണാൻ താല്പര്യമില്ല. കോഴിയിറച്ചി തിന്നുന്ന എത്ര ആൾക്കാർക്ക് കോഴി അറക്കുന്നത് കാണാൻ കഴിയും? നിങ്ങളൊന്ന് ചിന്തിക്കൂ. പറ്റില്ല. എന്താണ്, എന്നാലും പ്ലേറ്റിക്ക് എത്തിക്കഴിഞ്ഞാൽ മിണുങ്ങാൻ എല്ലാവർക്കും പറ്റും. അപ്പൊ അങ്ങനെയുള്ള ചാബല്യമുള്ള ആൾക്കാരെ മുന്നിൽ വെച്ച് എന്തിനത് ചെയ്യണം? പിന്നെ അവനവന്റെ വീട്ടിൽ കഴിക്കേണ്ടത് എന്തിനാ നമ്മുടെ വീട്ടിൽ കൊടുത്ത് അറക്കുന്നത്? അത് വേണ്ട. അവന്റെ ഉന്നതി അവന്റെ കുടുംബത്തിന്റെ ഉന്നതിയും കരുതി നമ്മൾ ആ സന്മനസ്സിലേക്ക് വരൂ. അത് അവന്റെ വീട്ടിൽ ചെയ്യിപ്പിക്കുന്നതാണ് നമ്മളെ കഴിവേണ്ടത്. നമ്മളെ വീട്ടിൽ കൊടുത്ത് വെട്ടിക്കോ എന്ന് പറയല്ല. നിന്റെ വീട്ടിൽ കുലദൈവത്തെ വെച്ചാൽ എന്താ? നിന്റെ കുലദൈവത്തിനാണ് നീ കൊടുക്കേണ്ടത്. അവിടെ നീ കൊടുക്കുമ്പോഴേ നിനക്ക് ആത്മീയ ഉന്നതിയും അതുപോലെ ഭൗതിക ഉന്നതിയും ഉണ്ടാവുകയുള്ളൂ എന്ന് അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പഠിപ്പിച്ച് അവനെ കൊണ്ട് ആചരിപ്പിക്കണം. മറ്റുള്ളവനെ കൊണ്ട് ആചരി സ്വയം ആചരിച്ചുകൊണ്ട് മറ്റുള്ളവനെ കൊണ്ട് ആചരിപ്പിക്കുകയും ചെയ്ത് നിങ്ങൾ ഓരോരുത്തരും ആചാര്യന്മാരും ആചാര്യണിമാരുമായി മാറണം. അല്ലാണ്ട് നമ്മുടെ വീട് ഈ പൗരോഹിത്യത്തിൻ്റെതാകരുത്. നമ്മുടെ തറവാട് പൗരോഹിത്യമാണ്. നമുക്ക് വഴിപാട് വരണം, നമുക്ക് മറ്റുള്ളവന്റെ ബുദ്ധിമുട്ടുകൊണ്ട് ജീവിക്കണം എന്നുള്ളത്. ചില ഡോക്ടേഴ്സെങ്കിലും പ്രാർത്ഥിക്കുക എന്തായിരിക്കും, രോഗികൾ ഉണ്ടാവണം എന്നാണ്. പക്ഷെ രോഗികൾ ഉണ്ടാവണം നമ്മൾ ഓരോ വീട്ടിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് അത്? നമുക്ക് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അങ്ങനെ തന്നെയാണ് മറ്റുള്ളവന് പ്രശ്നം ഉണ്ടാകണം എന്നല്ല കരുതേണ്ട, പ്രശ്നം ഉണ്ടാകരുത്. പ്രശ്നം ഉണ്ടാകരുത് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവൻ അവന്റെ വീട്ടിൽ ആരാധന നടത്തണം. അല്ലെങ്കിൽ ഞാൻ പൗരോഹിതനാവുകയും എനിക്ക് മറ്റുള്ളവരെ കയ്യിൽ നിന്ന് കാശ് കിട്ടണം, ഞാൻ മറ്റു പണിക്ക് പോവില്ല, അങ്ങനെ ജീവിക്കാൻ പരിശ്രമിക്കും. അതുണ്ടാകരുത്. നമ്മൾ പൗര ഈ ഒരു ആദ്യ സമ്പ്രദായം, മലബാര സമ്പ്രദായങ്ങളൊന്നും തന്നെ പൗരോഹിത്യത്തെ പ്രോത്സാഹിപ്പിച്ചതല്ല. അസലായിട്ട് പ്രകൃതിയോട് മല്ലടിച്ച് അധ്വാനിച്ചു പോയിരുന്ന ജനവിഭാഗങ്ങളാണ്. എന്നിട്ട് അവർ അവരുടെ വർഷത്തിലൊരിക്കല് അല്ലെങ്കിൽ അവരെല്ലാ ജോലിയും കഴിഞ്ഞ് രാത്രിയിലൊക്കെ ഒരു വെച്ചു കൊടുക്കലോ ഇത് കൊടുക്കലോ ഒരു കർമ്മം കൊടുക്കലോ വലിയാചരിക്കലോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നതൊക്കെ മാറുകയാണ്. എന്നിട്ട് ഈ വേദപാരമ്പര്യത്തിന്റെ പൗരോഹിത്യത്തെ കണ്ട് അതിലേക്ക് പോവുകയാണ്. അപ്പോൾ ചൂഷണങ്ങൾ വർദ്ധിക്കും. ആ ചൂഷണങ്ങൾ വർദ്ധിക്കുമ്പോൾ ഈ ശാപമാണ് ഈ തറവാട് ഈ സമ്പ്രദായത്തിന് വന്ന് ചേരുന്നത്. അത് വേണ്ട. കാശുണ്ടാക്കാനായിരുന്നെങ്കിൽ ഈ പാരമ്പര്യം പിൻപറ്റുന്നവർ പണ്ടേ കാശുണ്ടാക്കില്ല. അതല്ല ചിന്തിച്ചിട്ടുള്ളത്. കാശുണ്ടാക്കാൻ മറ്റു വഴികളാണ് നോക്കിയത്. അങ്ങനെ ആയിരിക്കണം. എന്നിട്ട് ബലി ആചരിക്കണ്ട എന്നും അല്ലെങ്കിൽ മാംസം ഭക്ഷിക്കണ്ട എന്നോ ഒന്നും ഇതിന് അർത്ഥമില്ല. ഭക്ഷിക്കല് ഭക്ഷിക്കാം. ഭുജിപ്പാൻ മറ്റൊന്നുമില്ലെങ്കിൽ ഹനിച്ചോ മറ്റൊരു ജീവിയെ, നീ അതിനെ കഴിച്ചോളൂ, നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്വാദോടുകൂടി കഴിച്ചോളൂ. അതിന് നമ്മൾ എതിർപ്പ് പറയുന്നില്ല. മദ്യം കഴിക്കുന്നതിന് നമ്മൾ എതിർപ്പ് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
മദ്യം കഴി മദ്യ ആൽക്കഹോൾ കണ്ടന്റ് ശരീരത്തിന് ആവശ്യമാണ്, പക്ഷെ അത് കള്ളു കുടിക്കണമെന്നില്ല. മറ്റു പല ഭക്ഷണത്തിൽ നിന്നും അത് ലഭ്യമാണ്. മദ്യം കഴിച്ചുകൊണ്ട് നന്നായ ഏതെങ്കിലും വ്യക്തികളുണ്ടോ? ഒരു കുടുംബമുണ്ടോ? മദ്യം കുടിച്ചത് കൊണ്ട് നന്നായ കുടുംബമുണ്ടോ? വിറ്റിട്ട് നന്നായ കുറെ ആളുകളുണ്ട്. മദ്യം വേണ്ട, അത് വിഷമാണ്, ചെത്തരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞിട്ട് ആ പറയുന്ന ആൾക്കാരെ മുന്നിൽ ഫോട്ടോ വെച്ച് ആരാധിക്കുകയും ബിംബം ഉണ്ടാക്കുകയും പൂജിക്കുകയും അമ്പലം കെട്ടുകയും ചെയ്യുന്ന ആളുകൾ തന്നെ അത് ആ ആ പറഞ്ഞ ആ പറഞ്ഞ വ്യക്തി ആരാധിച്ചുകൊണ്ട് മദ്യം വിറ്റ് നന്നായി നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സംഭവം ആദ്യ സമ്പ്രദായത്തിൽ അത്തരത്തിലൊരു സംഭവമേ ഇല്ല. മദ്യം തൊടുകർമ്മത്തിന് തൊട്ട് കർമ്മിക്കാൻ വേണ്ടി തർപ്പണത്തിന് ഉപയോഗിക്കണം. അത് ദേവതയ്ക്ക് സമർപ്പിക്കുന്നത് നമ്മളുടെ ആനന്ദത്തെ സമർപ്പിക്കലാണ്. നമ്മൾ ഇനി ഇത്തരം ദ്രവ്യങ്ങൾ വീഴാതിരിക്കാൻ വേണ്ടി അതിനെ സമർപ്പിക്കലാണ്, അതിൽ നിന്നുള്ള മോചനമാണ്. ബലി അങ്ങനത്തെയാണ്, അതിലേക്ക് അഡിക്ഷൻ വേണ്ടിയിട്ടല്ല, അഡിക്ഷൻ ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ് എന്ന ധാരണയിൽ സമർപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മദ്യമാണെങ്കിലും മദ്യം കുടിച്ച് നന്നായവരില്ല, വിറ്റ് നന്നായവരുണ്ട്. ആ വിൽക്കലും നമുക്ക് വേണ്ട, നമ്മളുടെ പാരമ്പര്യം അത് പറയുന്നില്ല. മദ്യം വിൽക്കലല്ല, ലഹരി വസ്തുക്കൾ വിൽക്കലല്ല. ഇനി കുട്ടികളുടെ മുന്നിൽ വെച്ച് ഈ ബലിയൊക്കെ ആചരിക്കുമ്പോൾ എന്തിനാണ് മറ വേണമെന്നുള്ളത്? അവരിത് കണ്ടു വളരണ്ടേ എന്ന് ചോദിച്ചാൽ ഒരു പ്രായമായിട്ട് കണ്ടു വളർന്നാൽ മതി. അതല്ലെങ്കിലോ നിങ്ങൾ കണ്ടിട്ടില്ലേ ലോകത്ത് ചില മതങ്ങളിൽ നിന്ന് തീവ്രവാദ ചിന്തയുള്ള കുട്ടികൾ ഉണ്ടായി വരുന്നത്? ഭീകരവാദത്തിന്റെ ഭാഗമായിട്ട് മനുഷ്യന്റെ കഴുത്തറക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? എവിടെ നിന്നുണ്ടാകുന്നു? നമ്മൾ ഈയിടെ ഒരു വീഡിയോ കണ്ടതാണ്, ഒരു കുട്ടിയാണ് കത്തിയെടുത്തൊരു ഡമ്മി ആയിരിക്കുന്ന ഒരു ആടിനെ അറുത്ത് ചോര ഒഴുകുന്നതൊക്കെ കാണും. ചോര കയ്യിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ചോരയല്ല. അപ്പൊ ആ ഒരു ചിന്തയിലേക്ക് വന്നാൽ എന്താണ്? എപ്പോഴും എവിടെയും വെച്ച് ആരെയും കൊല്ലാം എന്ന ചിന്ത വരില്ലേ? അത് വേണ്ട. എന്നാൽ രഹസ്യാത്മകമായിട്ട് ഇത് ചെയ്യുമ്പോൾ എന്താണ് അവൻ മനസ്സിലാക്കുന്നത്? അതിനെ പക്വതയായിട്ട് കാണുമ്പോ ഇത് സമർപ്പണമാണ്. കൂടാതെയോ തന്നെ ആരെങ്കിലും ആക്രമിച്ചാൽ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ ഇത് ചെയ്യാം, അതിനും തന്നെ ഒരു മര്യാദയുണ്ട്. അത് ഇന്ത്യൻ നിയമവും പറയുന്നത് നമ്മളെ സ്വജീവൻ രക്ഷിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറയുന്നുണ്ട്, സ്വജീവൻ രക്ഷിക്കാൻ വേണ്ടി. ആ തലത്തിലേക്കാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അല്ലാണ്ട് ആ നമ്മളെ ദർശനം മാത്രം മതി, നമ്മുടെ ആളുകൾ മാത്രം മതി, അതുകൊണ്ട് മറ്റുള്ളവരെ കഴുത്തറക്കാന്ന് ഏതെങ്കിലും ആളുകൾ ചിന്തിക്കുന്ന ആ രീതിയിലേക്കല്ല പോകേണ്ട. അപ്പൊ അങ്ങനെ വരുമ്പോഴും ചില സംയമനങ്ങൾ പാലിക്കണം, ചില മിതത്വങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഇതിനൊക്കെ നമ്മൾ പഠിപ്പിക്കാനും മനസ്സിലായിക്കാനും. അല്ലാണ്ട് എല്ലാവരും മുന്നിലും കാണിക്കുകയല്ല, കാണിക്കുന്നവർക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ജ്യോത്സ്യര് പറയും ഇത് വേണ്ട, അത് വേണ്ട തന്നെ പറയൂ. അത് വേണമെന്ന് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഗുണമാകാവുന്നുണ്ടായി വരണം, നാട്ടുകാർക്കും സമൂഹത്തിനും എന്തെങ്കിലും ഗുണം ഉണ്ടായി വരണം, സാംസ്കാരികപരമായിട്ടൊരു ഗുണം ഉണ്ടായിരിക്കണം. എല്ലാ അർത്ഥത്തിലൊരു ഗുണമുണ്ടാകുമ്പോൾ, നന്മയുണ്ടാകുമ്പോൾ ആരും എതിർക്കാൻ വരില്ല, ഇത് നിലനിൽക്കും. അതല്ല നമ്മൾ മുൻകാലത്തെ പോലെ തന്നെ പോവുകയാണെങ്കിൽ എന്ത് നേട്ടമെന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. അത്രയും കാലം കള്ളും കോഴിയൊക്കെ വെച്ചും കുടിച്ചും തിന്നും ഒക്കെ പോയിട്ട് എന്ത് നേട്ടമാണ് നമുക്കുണ്ടായത്, എന്ത് മാറ്റമാണ് നമുക്കുണ്ടായത് സ്വയം ചിന്തിക്കുക. അത് ആ ദൈവങ്ങളുടെയോ ആചാരത്തിന്റെയോ കുഴപ്പമല്ല, ഇത് ആചരിക്കുന്നവർക്ക് സത്യസത്യ സത്യസന്ധമായി ഇതിന്റെ മഹത്വമോ ആ താത്വിക വശങ്ങളോ ഒന്നും അറിയാതെ എന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്തു പോകുന്നു. കുറെ മൃഗങ്ങളെ കൊന്ന് അതിന്റെ ശാപവും വാങ്ങി എന്നല്ലാതെ ആവശ്യത്തിനായിരുന്നെങ്കിൽ ശാപമില്ല, അവിടെ പുണ്യം തന്നെയായി മാറുക.
എന്നാൽ അതുണ്ടായില്ല. അതുകൊണ്ടാണ് ഈ അനുഭവിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും പറയും, നമ്മുടെ ഈ വാക്കുകൾ നമ്മെ കേൾക്കുന്ന നമ്മുടെ തറവാടിന്റെ ആചരണങ്ങൾ കൊണ്ട് പൂർവാചാരങ്ങൾ കൊണ്ടൊരു ഗുണമുണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്കും അതുപോലെ ശിഷ്യർക്കും ഭക്തർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാത്തവർക്ക് അവരുടെ രീതികൾ കൊണ്ട് നടക്കുക, അവരുടെ ഗുരു സമ്പ്രദായം കൊണ്ട് നടക്കുക, അതിന് നമ്മൾ എതിരല്ല. അതിനെ ഒരു ഒരു തരത്തിലും കുറ്റം പറയാൻ നമ്മൾ ഈ ഉപയോഗിച്ചിട്ടില്ല ഈ വാക്കുകൾ. എന്നാൽ നമ്മുടെ പാരമ്പര്യം അല്ലെങ്കിൽ നമ്മെ പിൻപറ്റുന്ന ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യാനുള്ള അധികാര അവകാശം നമുക്കുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞതുകൊണ്ട് അവരോട് മാത്രമാണ് നാം ഈ പറയുന്നത്. അവർ മാത്രമേ ഇത് ചെയ്യേണ്ടുള്ളൂ. അവരിത് ചെയ്യണമെന്നുള്ളത് നിർബന്ധവുമാണെങ്കിൽ മാത്രമേ നമ്മെ പിൻപറ്റുന്നുള്ളൂ. ആചരണങ്ങളെല്ലാം വേണം, മിതത്വം പാലിക്കണം, ലോകോ ലോകോപകാരപ്രദമായിരിക്കണം എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനും കരിനീലി അമ്മയും മുത്തുപെറ്റ കുട്ടിച്ചാത്തന്മാരെ സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ ഗുരുഗുരു ശ്രീപാദികാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.